നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ CPOയുടെ സിലബസ് വന്നിട്ടുണ്ട്. സിലബസ് വരുന്നതിന് മുമ്പിട്ടും ഇപ്പോൾ സിലബസ് വന്നു കഴിയുമ്പോഴും കുറേ അധികം സംശയങ്ങളാണ് കുറേ അധികം ആളുകൾക്കുള്ളത്. ഉറപ്പായിട്ടും സംശയങ്ങൾ വരും, കാരണം സിലബസ് അതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സെക്ഷൻ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ട് പല ആളുകൾക്കും തോന്നുന്നത്. അതുകൊണ്ട് തന്നെ സെക്ഷൻ ഒന്നും പഠിക്കേണ്ട, ആ ഒരു ഡിസ്ക്രിപ്ഷൻ മാത്രമാണ് പഠിക്കേണ്ടതെന്നാണ് പല ആളുകളും വിചാരിച്ചിരിക്കുന്നത്. നിങ്ങൾ ബോർഡിൽ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നത് നമ്മുടെ പുതിയ സിലബസ് ആണ്. റൈറ്റ് സൈഡിൽ കാണുന്നത് നമ്മുടെ BNS ആണ്, പുതിയ നിയമം ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്ന PDF ആണ് നിങ്ങൾ റൈറ്റ് സൈഡിൽ കാണുന്നത്. അപ്പോ നമ്മുടെ സിലബസിൽ സെക്ഷൻ ഇല്ലാത്തതുകൊണ്ട് സെക്ഷൻ പഠിക്കേണ്ട എന്ന് യാതൊരു അർത്ഥവുമില്ല. അവർക്ക് തന്നെ ഒരു ക്ലാരിറ്റി കുറവുള്ളത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് അവർ സെക്ഷൻ നമ്പർ കൊടുക്കാത്തത്. പക്ഷേ സെക്ഷൻ നമ്പർ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു പോവുക. അങ്ങനെ പഠിക്കണമെന്നൊക്കെ പല ആളുകളും പറയും. നിങ്ങൾ പോലീസ് ആകാൻ പോകുന്ന ആളുകളല്ലേ, ദയവ് ചെയ്ത് നിങ്ങൾ സെക്ഷൻ ഒന്നും ഒഴിവാക്കിയിട്ട് പോകരുത്. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും നിങ്ങൾക്ക് സെക്ഷൻ ആവശ്യമായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് സെക്ഷനും കൂടി ചേർത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുക. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് എന്താണ് കാര്യമായ മാറ്റം, അത് ഏകദേശം ഒരു എക്സാമ്പിൾ മാത്രമായിരിക്കും ഞാൻ കാണിക്കുന്നത്. ബാക്കി നിങ്ങൾ സ്വന്തമായിട്ട് BNS നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. ഇപ്പൊ തന്നെ ചെയ്തോ, 3 മാറിയ നിയമങ്ങളുടെയും PDF നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നോക്കുക, സ്വന്തമായിട്ട് നോക്കുക, സ്വന്തമായിട്ടൊരു ബോധം ഉണ്ടാക്കി എടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ, ആര് നിങ്ങൾക്ക് എന്ത് ക്ലാസ് ഇട്ട് തന്നു കഴിഞ്ഞാലും സ്വന്തമായിട്ടൊരു ബോധം ഉണ്ടാക്കി എടുക്കുക എന്ന് നിങ്ങൾ ആദ്യം ഈ പറയുന്ന പോലീസ് ആകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അത് ഉണ്ടാക്കണം. നോക്കിയേ, ഒരു എക്സാമ്പിൾ ഞാൻ കാണിക്കുകയാണ്. നമ്മൾ നിങ്ങളുടെ സിലബസിൽ തുടങ്ങുന്നത് ജനറൽ എക്സെപ്ഷനിൽ നിന്നാണെങ്കിലും ഞാനിവിടെ എക്സാമ്പിളായിട്ട് എടുക്കുന്നത് ഒഫൻസ് അഗെയിൻസ്റ്റ് ബോഡിയാണ്, മനുഷ്യശരീരത്തിനെതിരെയുള്ള അതിക്രമങ്ങൾ നമ്മൾ പറയുന്ന ആ ഭാഗമാണ് പറയുന്നത്. പുതിയ സിലബസിൽ കൾപ്പബിൾ ഹോമിസൈഡ് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പഴയ സിലബസിൽ സെക്ഷൻ 299 എന്ന് IPC ആയിരുന്ന സമയത്ത് സെക്ഷൻ 299 എന്ന പേരിൽ തന്നെയാണ് സെക്ഷൻ വന്നിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ കൾപ്പബിൾ ഹോമിസൈഡ് എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം BNS പ്രകാരം സെക്ഷൻ 100-ലാണ് കൾപ്പബിൾ ഹോമിസൈഡ് പറയുന്നത്. നേരത്തെ 299-ൽ പറഞ്ഞിരുന്ന സെക്ഷൻ ഇപ്പോൾ സെക്ഷൻ 100-ലാണ് പറയുന്നത്. അതുകൊണ്ട് പഠിച്ചു പോകുക. നോക്കിയേ, നിങ്ങൾ താഴേക്ക് വരുമ്പോൾ കൾപ്പബിൾ ഹോമിസൈഡ് വരും, മർഡർ വരും, culpable homicide by causing death of a person other than whose death was intended, punishment for murder എന്നിങ്ങനെ പറഞ്ഞ് ഡൗറി ഡെത്ത് വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഇങ്ങനെ നമ്മുടെ പഴയ സിലബസിലും പുതിയ സിലബസിലും ഒക്കെ ഉണ്ടായിരുന്നു. പുതിയ സിലബസിൽ ഇവിടെ വരെ നിങ്ങൾ നോക്കിയേ 304A വരെ, എവിടെ വരെ കോസിംഗ് ഡെത്ത് ബൈ നെഗ്ലിജൻസ് വരെ 100 മുതൽ 106 വരെ നമ്മുടെ പുതിയ BNS നിങ്ങൾക്ക് കാണാൻ പറ്റും. 100 മുതൽ 106 വരെയുള്ള സെക്ഷനുകൾ നേരത്തെ 299 മുതൽ 304A വരെ റിപ്പീറ്റ് ചെയ്തിരുന്ന സെക്ഷൻ അതുപോലെ തന്നെ 100 മുതൽ 106 വരെ വന്നിട്ടുണ്ട്. പഠിക്കാൻ എളുപ്പമായിട്ടുണ്ട്. നേരത്തെ നമ്മൾ 299, 300, 301, 302, 303, അത് കഴിയുമ്പോൾ 304, പിന്നെ 304A. അപ്പൊ അവിടെ ഒരു സംശയം വരും. ഇപ്പൊ നിങ്ങൾക്ക് ആ സംശയത്തിന്റെ ആവശ്യമില്ല. കറക്റ്റ് 100-ൽ കൾപ്പബിൾ ഹോമിസൈഡ് തുടങ്ങി 106 ആകുമ്പോൾ കോസിംഗ് ഡെത്ത് ബൈ നെഗ്ലിജൻസിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഇത്രയും സെക്ഷനുകൾ പഠിക്കാൻ എളുപ്പമാണ്. തുടക്കത്തിൽ ഒരെണ്ണം പഠിച്ചു വെച്ചിരുന്നാൽ മതി. 100 മുതൽ 106 വരെയുള്ള 7 സെക്ഷനുകൾ മുമ്പുണ്ടായിരുന്ന അതേ ഒഫൻസ് അഗേൻസ്റ്റ് ബോഡിയിലെ 7 സെക്ഷനുകൾ, സെക്ഷൻ നമ്പർ മാത്രമേ മാറിയിട്ടുള്ളൂ. ഇത് മാത്രം പഠിച്ചിട്ടൊന്നും പോകരുത്. ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ BNS തന്നെ ഉണ്ട്, അത് കൃത്യമായിട്ട് എടുത്ത് നോക്കുക. ആദ്യം ഇംഗ്ലീഷ് നോക്കുക, മനസ്സിലായില്ലെങ്കിൽ മലയാളം, അത് മലയാളമൊക്കെ ഇപ്പോൾ ഇറങ്ങും, നിങ്ങൾ പേടിക്കണ്ട, അതൊക്കെ എന്തായാലും ഇപ്പോൾ വരും. ഇല്ലെങ്കിൽ നമ്മുടെ കോഴ്സ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ CPOയുടെ കോഴ്സ് 999 കോഴ്സാണ്. എന്തായാലും ഞാനിവിടെ പറയുന്നില്ല. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറുണ്ട്, ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ മതി. അത് ഞാൻ എന്തായാലും ഇവിടെ പറയുന്നില്ല. നോക്കി, ബാക്കി വരുന്ന പുതിയ സിലബസിലെ ഡൗറി ഡെത്ത് നേരത്തെ 304 ബിയിലുണ്ടായിരുന്ന ഇപ്പോൾ സെക്ഷൻ 80-ലാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ കോസിംഗ് മിസ്കാരേജ് ഇപ്പോൾ 88 ആണ്. അതും പിന്നെ 88, 89, 90 നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാം. നേരത്തെ 305, 312, 313, 314 ഇങ്ങനെ പൊക്കോണ്ടിരുന്നതാണ്. 304 ബി തുടങ്ങി 312, 13, 14 എന്നിങ്ങനെ പൊക്കോണ്ടിരുന്ന സെക്ഷനുകൾ, IPC-യിൽ ഇരുന്ന സെക്ഷനുകൾ ഇപ്പോൾ 80, 88, 89, 90 എന്നിങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ സെക്ഷനും കൂടി കാര്യമായി പഠിച്ചു പോവുക. ഇതൊരു എക്സാമ്പിൾ ആണ് ഞാൻ കാണിച്ചത്. ഒഫൻസ് അഗേൻസ്റ്റ് ബോഡി എന്ന് പറയുന്ന പാർട്ടിൽ നമ്മുടെ സെക്ഷനിൽ എന്ത് വ്യത്യാസമാണ്, നമ്മുടെ പുതിയ BNS എന്ത് വ്യത്യാസമാണ് ഉണ്ടായെന്നാണ് നമ്മൾ നോക്കിയത്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മുൻപത്തെ സാധനം അതുപോലെ അങ്ങ് പഠിച്ചാൽ പോരെ, ഡിസ്ക്രിപ്ഷനൊക്കെ സെയിം ആയിരിക്കും എന്ന് കുറെ ആളുകൾ പറയുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ സെയിം അല്ല. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കുറേ ഗ്രാമ മിസ്റ്റേക്കുകളും അല്ലെങ്കിൽ സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മുടെ IPC-യിൽ ഉണ്ടായിരുന്നത്. അത് എല്ലാ നിയമങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചില ചില വ്യത്യാസങ്ങൾ, ഗ്രാമ മിസ്റ്റേക്കുകൾ പോലെയുള്ള കാര്യങ്ങൾ, ചില വേർഡുകൾ, ചില പുതിയ വാക്കുകളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതുമായ കുറേ കാര്യങ്ങൾ IPC ഉള്ളത് മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പുതിയ നിയമത്തിൽ വന്നിട്ടുണ്ട്, മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞത് തന്നെ വെച്ച് പഠിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കഴിഞ്ഞ PDF, കഴിഞ്ഞ റാങ്ക് ഫയൽ തന്നെ പഠിച്ചാൽ പോരെ എന്നൊരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പോരാ, പുതിയ BNS വെച്ച് തന്നെ പഠിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും റാങ്ക് ഫയൽ പുതുതായിട്ട് ഇറങ്ങുമായിരിക്കും, അതുകൂടി ഉപയോഗിച്ചുകൊണ്ട് വേണം പഠിക്കാൻ. ഇതൊരു മോഡലാണ് പറഞ്ഞത്. ഇതുപോലെ തന്നെ നിങ്ങൾ താഴേക്ക് വരുന്ന എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കി, ഇത് ജനറൽ എക്സെപ്ഷൻ വരുന്ന ഭാഗമാണ്. ജനറൽ എക്സെപ്ഷൻ തന്നെ നോക്കി, പബ്ലിക് ന്യൂസൻസ് നേരത്തെ 268 പറഞ്ഞിരുന്ന പബ്ലിക് ന്യൂസൻസ് ആണ് IPC-യിൽ. ഇപ്പോൾ അത് പറയുന്നത് 270-ലാണ് പബ്ലിക് ന്യൂസൻസ് പറയുന്നത്. 270, 71, 72, പിന്നെ 279, ഇങ്ങനെ 4 സെക്ഷൻ ആയിരുന്നു നമുക്ക് വേണ്ടത്. 268, 69, 70, 77 എന്നിങ്ങനെ കിടന്ന 4 സെക്ഷനുകളായിരുന്നു പബ്ലിക് ന്യൂസൻസുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇപ്പൊ പുതിയ നിയമത്തിൽ 270-ലാണ് തുടങ്ങുന്നത്. നേരത്തെ എത്രയിലായിരുന്നു തുടങ്ങുന്നത്? 268-ലായിരുന്നു തുടങ്ങിയിരുന്നത്. ഇപ്പോൾ 270, 71, 72, 78, സോറി 78 അല്ല 79 എന്നിങ്ങനെ 4 സെക്ഷനായിട്ട് പുതിയ BNS വന്നിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഓരോ പാർട്ടും എടുത്തിട്ട്, ഞാൻ മോഡൽ കാണിച്ചത് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓരോ പാർട്ടും എടുത്തിട്ട് വ്യത്യാസം ഒന്നെങ്കിൽ നിങ്ങൾ പഠിക്കുക. സിലബസ് നിങ്ങളുടെ കയ്യിലുണ്ട്, ആ സിലബസ് അങ്ങോട്ട് എടുക്കുക. BNS എന്താണ് വ്യത്യാസം, BNS ഏത് സെക്ഷനാണ് പുതുതായിട്ട് വന്നിരിക്കുന്നത്, അതുപോലെ തന്നെ പുതിയ ആക്ടിലെ പുതിയ 3 നിയമങ്ങൾ നിങ്ങൾ ഇതുപോലെ വേണം പഠിച്ചു വരാൻ. അത് നിങ്ങൾ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്ത്, ദയവേത് ആരെങ്കിലും ഇപ്പം നിങ്ങൾ താഴെ വന്ന് പറയും ഇതിന്റെ ബാക്കി കൂടി ചെയ്യാം, അല്ലെങ്കിൽ ബാക്കി ചെയ്തു തന്നാൽ കൊള്ളായിരുന്നു, അതൊക്കെ ശരിയാണ്, ചെയ്യുന്ന എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നിങ്ങളിത് സ്വന്തമായിട്ട് ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ ഈ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് പഠിച്ചു പോകാൻ പറ്റും. നിങ്ങൾ വലുതായിട്ട് മറ്റു ആളുകളെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള സെക്ഷനുകൾ പഠിക്കുമ്പോൾ ഗുണം എന്ന് പറയുന്നത്. ഗുണം എന്ന് പറഞ്ഞാൽ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് സെക്ഷൻ പഠിക്കാൻ പറ്റും. അല്ലാതെ ഒരാൾ പഠിപ്പിക്കുന്നു, കുറെ ആളുകൾ കേൾക്കുന്നു, നിങ്ങൾ എഴുതിയെടുക്കുന്നു, അതൊക്കെ അങ്ങ് മറന്നു. നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സെക്ഷനുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് പഠിച്ചു പോകാന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതുപോലെ കുറേ സെക്ഷനുകൾ, ഇത് ജനറൽ ഡിഫൻസ് എക്സെപ്ഷനിൽ ഇതുപോലെ വരുന്നുണ്ട്, പബ്ലിക് ന്യൂസൻസ് നോക്കുക, അതുപോലെ തന്നെ ഒഫൻസ് അഗേൻസ്റ്റ് ബോഡി നോക്കുക. ഇതിലെല്ലാത്തിലും ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സെക്ഷനുകളൊക്കെ കംപ്ലീറ്റ് തിരിഞ്ഞിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും ചെറിയ മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞത് വെച്ച് പഠിക്കാമെന്ന് നിങ്ങൾ ആരും തീരുമാനിക്കേണ്ട, പുതുതായിട്ട് മാറ്റങ്ങൾ അറിഞ്ഞുകൊണ്ട് വേണം പഠിക്കാൻ. ഇനി ഇതിന്റെ ബാക്കി വീഡിയോ എങ്ങാനും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.